അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാനിൽ പ്രധാനപ്പെട്ട ഒരു മസ്അല അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. എന്താണത്? ഇംസാക്കിനെ കുറിച്ച്. ഇംസാക്കോ, അതെന്താ സാധനം എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. അങ്ങനെ കേട്ടിട്ടൊന്നുമില്ലല്ലോ, എന്താണത്? ഇംസാക്ക് എന്ന് പറഞ്ഞാൽ നോമ്പ് ഇല്ലെങ്കിലും ഉള്ളവരെ പോലെ നിൽക്കണമെന്നാണ് അതിൻ്റെ ഉദ്ദേശം. എന്താണ് അത്, എന്തിനാണ്, ആർക്കാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നോമ്പ് ഇല്ലാത്തൊരു വ്യക്തി അഥവാ നോമ്പ് പിടിച്ചിട്ടില്ലാത്തൊരു വ്യക്തി, അദ്ദേഹത്തിന് നോമ്പില്ല, എന്നാൽ നോമ്പുള്ളവനെ പോലെ നിൽക്കണം എന്ന് പറഞ്ഞാൽ ഭക്ഷണപാനീയങ്ങളിൽ നിന്നും നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം എന്നാണ് ഉദ്ദേശം. വാസ്തവത്തിൽ നോമ്പുണ്ടോ? ഇല്ല. ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ചർച്ച. ഇംസാക്ക് രണ്ട് രൂപത്തിലുണ്ട്. സുന്നത്തായ ഇംസാക്കുമുണ്ട്, നിർബന്ധമായ ഇംസാക്കുമുണ്ട്. സുന്നത്തായ ഇംസാക്കിനെ കുറിച്ച് നമുക്ക് രണ്ടാമത് പറയാം. ആദ്യം നിർബന്ധമായ ഇംസാക്കിനെ കുറിച്ച് പറയാം. ഇവർക്ക് നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും നോമ്പ് നോറ്റവനെ പോലെ ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് ഉപേക്ഷിച്ച് നിൽക്കണം. ആരാണത്? അത് വളരെ ശ്രദ്ധിച്ചോളിയേ. റമദാനിൽ പരിശുദ്ധമാക്കപ്പെട്ട നോമ്പ് നിർബന്ധമാണ് എല്ലാവർക്കും, അല്ലേ? നിർബന്ധമായവർക്കെല്ലാം നിർബന്ധമാണ്. ആ നോമ്പ് നോൽക്കുമ്പോൾ രാത്രിയിൽ നിയ്യത്ത് വെക്കണം. രാത്രിയിൽ ഒരാൾ നിയ്യത്ത് വെക്കാതിരുന്നാൽ റമദാനിൽ അദ്ദേഹത്തിന് നോമ്പുണ്ടാവുകയില്ല. പരിശുദ്ധ റമദാനിൽ തറാവിഹി വിത്തറിന് ശേഷമാണ് സാധാരണ പള്ളികളിലൊക്കെ നിയ്യത്ത് വെക്കാറുള്ളത്. ഒരു വ്യക്തി തറാവിഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി നിയ്യത്ത് വെക്കാതിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ആ ദിവസത്തെ നോമ്പുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, നോമ്പ് നോറ്റവനെ പോലെ അഭിനയിക്കുകയും വേണം. എങ്ങനെയാണ് അഭിനയിക്കേണ്ടത്? ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് ഉപേക്ഷിക്കുകയും പിന്നീട് റമദാനിന് ശേഷം അദ്ദേഹത്തിന് സൗകര്യപ്പെടുന്ന ദിവസം അടുത്ത ശഅബാൻ പൂർത്തിയാകുന്നതിന് മുമ്പ് അഥവാ അടുത്ത റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് നിർബന്ധമായും ഒരു നോമ്പ് പിടിക്കുകയും വേണം. നോമ്പ് ഒക്കെ നിയ്യത്ത് വെക്കാൻ മറന്നുപോയി എങ്കിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരാൾ നോമ്പൊക്കെ ഉണ്ടായിരുന്നു, നിയ്യത്തൊക്കെ വെച്ച് നല്ല മട്ടത്തിൽ നോമ്പ് നോറ്റ് പെട്ടെന്ന് മൂപ്പരൊന്ന് കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങനെ വെള്ളം കുടിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒക്കെ നോമ്പ് മുറിഞ്ഞല്ലോ. പിന്നെ ബാക്കിയുള്ള സമയം നോമ്പുകാരനെ പോലെ നിൽക്കുകയും പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടുകയും വേണം. നമ്പർ 2, ഇംസാക്ക് സുന്നത്തുള്ള രണ്ടാമത്തെ വിഭാഗം ആരാണ്? ഇംസാക്ക് സുന്നത്തുള്ളവർ വിഭാഗമാണ് ഇനി പറയുന്നത്. യാത്രക്കാരന്, വലിയ ക്ഷീണമുണ്ടാകുന്ന യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ അനുവദിക്കപ്പെടുന്ന യാത്രക്കാരന്, അത്യാവശ്യ യാത്രക്കാരന് നോമ്പ് ഉപേക്ഷിക്കൽ അനുവദനീയമാണ്.
അനിവാര്യമായൊരു യാത്രക്ക് അങ്ങനെ നോമ്പ് ഉപേക്ഷിക്കൽ അനിവാര്യമാണ്. പക്ഷേ സുന്നത്താണ്, പറ്റും, അനുവദനീയമാണ്. എങ്കിൽ ആ ഒരു യാത്രക്കാരൻ യാത്ര കഴിഞ്ഞ്, വലിയ യാത്ര, ക്ഷീണമൊക്കെ ഉണ്ടാകേണ്ട യാത്ര കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചെത്തി, നോമ്പുണ്ടോ? നിയ്യത്തില്ല. എന്നാൽ പിന്നെ ബാക്കിയുള്ള സമയമുണ്ടല്ലോ, പകൽ സമയത്ത് എത്തിയിട്ടുണ്ട്. ആ പകൽ സമയത്ത് നോമ്പുള്ളവനെ പോലെ അഭിനയിക്കൽ, നോമ്പുള്ളവനെ പോലെ നിൽക്കൽ സുന്നത്താണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മസലയാണ്, സുന്നത്താണ്. അതുപോലെ തന്നെ നോമ്പുള്ളവനെ പോലെ നിൽക്കേണ്ടത് വേറെയും പല ആളുകളുണ്ട്. സ്ത്രീ രോഗരക്തം, സ്ത്രീ അവളുടെ പ്രകൃതി രക്തമാകുന്ന ഹൈദ്, നിഫാസ് പോലെയുള്ള രക്തം പകലിൽ നിന്നാൽ ആ ദിവസം നോമ്പനുഷ്ഠിക്കാൻ നോമ്പുള്ളവനെ പോലെ നിൽക്കാം. ബാക്കി സമയത്ത് നിന്നതിന് ശേഷം ബാക്കി സമയത്ത് നിൽക്കുന്നത് വരെ നോമ്പുള്ളവനെ പോലെ നിൽക്കരുത്, അത് നിഷിദ്ധമാണ്. നിന്ന് ബാക്കി സമയത്ത്, അന്ന് പിന്നെ എന്തായാലും നോമ്പ് നിൽക്കാൻ കഴിയില്ലല്ലോ, ബാക്കി സമയത്ത് നോമ്പുള്ളവനെ പോലെ നിൽക്കുകയും വേണം. നോമ്പ് ഹൈലുകാരിക്ക് നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ട്, നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. അതിൻ്റെ കാരണവും കാര്യസഹിതമൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വ്യക്തമായി വിശദീകരിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.